നിങ്ങൾ ഈ കാണുന്നത് വെള്ളപ്പൊക്കം വന്ന ഭാഗമൊന്നുമല്ല. ഇത് പത്ത് പറമ്പിൽപ്പടി അതുപോലെ കച്ചേരിപ്പടി ഭാഗത്ത് നിന്ന് പത്തുമൂച്ചി കോരംകുളങ്ങര പള്ളി റോഡിലേക്ക് ഒഴുകി വരുന്ന മലിനജലമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വരുന്നത് അവിടെയുള്ള ചപ്പ് ചവറുകൾ,
അവിടെ നിന്നോ, അവിടെ നിന്നോ, ഇത് ഒലിച്ചു പോവും.
ചീഞ്ഞളിഞ്ഞ വേസ്റ്റ് തുടങ്ങിയ മുഴുവൻ സാധനങ്ങളും വരുന്നത് ഈ ഒരു 2-3 വീടുകളുടെ മുറ്റത്തേക്കാണ്. വെള്ളത്തിൻ്റെ ശക്തി എത്രത്തോളമാണ് എന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന മനസ്സിലാകുന്നുണ്ടാകും.
ഇത്.
ഒരു കുട്ടികൾക്കോ അതല്ലെങ്കിൽ ഇവിടുന്ന് നിസ്കരിക്കാൻ വരുന്നവർക്കോ മഴ പെയ്താൽ പള്ളിയിലോട്ടോ അതല്ലെങ്കിൽ തിരിച്ച് അവരുടെ വീട്ടിലോട്ടോ പോവാൻ കഴിയാത്ത രൂപത്തിലുള്ള വെള്ളമാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അധികാരികളോട് വർഷങ്ങളായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ വാർഡ് മെമ്പറോ അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം വരുന്നവർക്ക് പരാതിയുമായി ചെന്നിട്ട് നാട്ടുകാർ പോയി ചെന്ന് പറഞ്ഞിട്ട് ഒരു പരിഹാരവും അവർ ഇതുവരെ കണ്ടിട്ടില്ല. അതിനു വേണ്ടിയിട്ടുള്ളൊരു പ്രയത്നവും നടത്തിയിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് സ്ഥലം സന്ദർശിച്ച് അവരോട് പറയും ഫണ്ട് വെച്ചിട്ടുണ്ട്, പാസ്സായിട്ടുണ്ട് എന്നെല്ലാം പറയുമെന്നല്ലാതെ യഥാർത്ഥത്തിൽ അവിടുന്നൊരു താൽക്കാലിക പരിഹാരം പോലും കാണാൻ അവർ തയ്യാറായിട്ടില്ല. നാട്ടുകാരുടെ ഇപ്പോഴത്തെ ആവശ്യം തീർത്തും ശാശ്വത പരിഹാരം കണ്ട് ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള മുറ്റം ആകെ മലീമസമായി കിടക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. മഴ പെയ്താൽ ഇതിൻ്റെ അവസ്ഥ ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടു. മഴ പോയി കഴിഞ്ഞാൽ ഇവിടെ ചളിയും അതുപോലെ തന്നെ മുഴുവൻ ചപ്പ് ചവറുകളുമായി കിടക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് ഈ 2-3 വീടുകളുടെ മുറ്റവും. ഈ കാണുന്ന കിണറിലെ വെള്ളം ഉപയോഗശൂന്യമായി കിടക്കുന്നതും നിങ്ങൾക്ക് കാണാം. മഞ്ഞ കളറായി നിൽക്കുന്ന കിണറും
പത്ത് മൂച്ചിക്കന്നേ,
അവരുടെ മുറ്റത്ത് കാണുന്ന ചപ്പ് ചവറ് മുഴുവനും കിടക്കുന്നു.
പത്ത് മൂച്ചിക്കന്നേ.
ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. അധികാരികൾ ഇതിന് കണ്ണു തുറക്കേണ്ടതുണ്ട്.
വെള്ളത്തിന്റെ കളറൊക്കെ നോക്കുകയാണെങ്കിൽ
തൊട്ടടുത്ത KK Abdul Nasar എന്ന് പറയുന്ന വ്യക്തി പഞ്ചായത്തിന് സ്ഥലം വിട്ടുകൊടുത്തിട്ട് പോലും ഡ്രെയിനേജ് സംവിധാനം ഉണ്ടാക്കാൻ തയ്യാറാവാത്ത അധികാരികളോട് പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.
ഞാൻ പള്ളിയിൽ പോയതാണല്ലോ.
അത് ആ മറ്റേ ആ ഇത് വന്നില്ല, ഡ്രെയിനേജ് വന്നില്ല.
8 കൊല്ലായി ഇപ്പൊ ആ
ഒരു 5 കൊല്ലം പോലെ ഏകദേശം ആ ഡ്രെയിനേജിന്റെ
അന്ന് മുതൽ തുടങ്ങിയതാണത്.
ഇത് തുടങ്ങിയത്. ഇപ്പൊ ഇത്ര കാലമായിട്ട് ഇതൊരു പരിഹാരം ഇതുവരെ കണ്ടിട്ടില്ല.
ഇപ്പൊ
പരിഹാരം പഞ്ചായത്ത് ഓല് പറയും നാളെ.
ഇതിപ്പോ ഓല് നാളെ നാളെ അടുത്ത ആഴ്ച അടുത്ത ആഴ്ച പറഞ്ഞാണ് ഇങ്ങനെ
ഇതൊരു ആണ്ടേ.
ഇപ്പൊ നിങ്ങൾ പിന്നെ എന്താണ് ഇപ്പൊ ഈ മുൻകിട്ട് നിങ്ങൾ എന്താ ചെയ്ത്?
ഇതിൽ കൂടെ ഇപ്പൊ ഞങ്ങൾക്കൊന്ന് പള്ളിയൊക്കെ പോകാൻ വയ്യ.
നിങ്ങൾ ഇവിടെ സ്ഥലം
ഞാൻ ചെയ്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ഇതിലൂടെയാണ് പോകാൻ വേണ്ടിയിട്ട് 3 അടി വഴി വിട്ടുകൊടുത്തു.
ആ പഞ്ചായത്ത്
ആർക്ക്?
പഞ്ചായത്തിന്
പഞ്ചായത്തിന് എഴുതി
ആ
എഴുതി രജിസ്റ്റർ ചെയ്ത് കൊടുത്തു.
രജിസ്റ്ററാക്കി കൊടുത്തു.
ആ
ആ പഞ്ചായത്തിന് വിട്ട വെറുതെ രജിസ്റ്റർ ചെയ്ത്
എന്നിട്ട് വരെ ഇന്ന് ആക്കുന്നില്ലല്ലോ.
അതിപ്പോ കൊടുത്തിട്ട് എത്ര മാസമായി?
കൊടുത്താണ്.
അത് കൊടുത്തിട്ട് 6 മാസമായി.
അത് കൊടുത്തിട്ട് 6 മാസം
ഇന്ന് വരെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല.
തീരുമാനം ഉണ്ടായില്ല.
എന്താണ് അവർ പറയേണ്ടപ്പോൾ?
ഓല് വരേണ്ടത് ഈ മഴ പോട്ടെ, മഴ പോട്ടെ, മഴ ഇതിൻ്റെ അടിയിൽ പോവും വരും.
ആ, അത് ഇവിടെ ഇത് മഴയായിട്ട് യാതൊരു ബന്ധമില്ലല്ലോ.
ആ
ഇവിടേക്ക് ഇങ്ങനെ ഡ്രൈനേജ് എടുത്തരാന്
ഇവിടെ മഴയായിട്ട് ബന്ധമില്ല, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓല് വെള്ളം വരുമ്പോഴുള്ള ഒരു വിഷയമുണ്ട്, അത്രേ ഉള്ളൂ.
മഴ ഇതിൻ്റെ അടുക്ക് പോയി. ഇപ്പൊ കൂരാടതാ ഓടൻ്റെ പണി IMA നടക്കണതാ.
അത് നടക്കുന്നുണ്ട്, അത് നടക്കുന്നുണ്ട്, അതൊക്കെ ശരി.
അതൊക്കെ മയത്ത് ചെയ്യാനുള്ള പരിപാടിയും സംഗതികളൊക്കെ ഇന്നിപ്പോ ഉം
ഇതിൻ്റെ ഇടയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അടുത്തേക്ക് ഞാനും പിന്നെ അവൻ്റെ കാരണോലും കൂടെ ഞാൻ പോയി. അന്ന് ആ പഞ്ചായത്ത് പ്രസിഡന്റ് അങ്ങനെ ഒരു സംഗതി അവിടെ ഉള്ളത് ഞാൻ അറിയില്ല കേട്ടാ.
ഉം ഉം
ആ ഇങ്ങനെ ഒരു സംഭവം ഉള്ളത് ഞാൻ അറിയില്ല പറഞ്ഞു. പിന്നെ എന്ത് പഞ്ചായത്ത് പ്രസിഡന്റാണ് 37?
ഉം
ആ 37 എന്നോട് പറഞ്ഞത്, എന്നോട് നല്ല മെമ്പറുണ്ട്.
ഉം
പിന്നെ ഇനി നമ്മളെ മറ്റേ വാർഡിലെ മെമ്പർ ഖാദർ CP ഉണ്ടായിരുന്നു, അല്ല ഖാദർ CP ഉണ്ടായിരുന്നു.
ഉം ഉം.
ആ അപ്പോഴാ കാക്ക എന്നോട് പറഞ്ഞു, മുണ്ടല്ലടാ, കാരണം 37ക്ക് അറിയില്ലെങ്കിൽ അറിയണ്ടെന്ന് പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡൻ്റാണ്, ഇങ്ങനെ ഒരു സംഭവം അറിയില്ല എന്ന് എങ്ങനെ 37 പറയല്? ആ അങ്ങനെ ഒരു സത്യമാണത്. അത് റെക്കോർഡിൻ്റെ അടുത്തുണ്ട്, 37 പറഞ്ഞതിനുള്ള റെക്കോർഡിൻ്റെ അടുത്തുണ്ട്, ഞാൻ കൊടുക്കും.
ഇതിൽ പള്ളിക്ക് രാവിലെ പോണ ആളുകൾ, പള്ളിക്ക് രാവിലെ പോണ സ്കൂൾ
പള്ളിക്ക് പോകണ്ടല്ല, വേറെ വിഷയം. ഇപ്പൊ
പള്ളിക്കൊക്കെ ഞങ്ങൾക്കൊന്നും
കുട്ടികളുണ്ട്. ആ
ഇതിൻ്റെ അടിയിൽ
കുട്ടികൾക്കൊന്നും ഒന്നും ഇതിൽ പോകാൻ വയ്യ.
ആ ആ
3 മയ്യത്ത് ഇതിലൂടെ ആംബുലൻസിലൂടെ കയറ്റി കണ്ട പോയിക്കും.
ആ അതില്ല ഇത് കൊണ്ടുപോകാൻ കഴിയായിട്ട്.
കാരണം ഇതിലൂടെ കൊണ്ടുപോകണത് ഈ ഒറ്റ കാരണം കൊണ്ട് അവിടെ ഒന്നും
ഇതിലെ കൊണ്ടുപോകാൻ വയ്യായിട്ട്
ആ
പ്രശ്നമില്ല.
3 മയ്യത്ത് ഇതിലൂടെ കയറ്റി കണ്ട പോയിക്കുന്നുണ്ട്.
ഉം
ഇപ്പം ഇന്നിപ്പോൾ മഴ, ഇന്നലെ മിനിഞ്ഞാന്ന് മഴ വീണ സമയത്ത് നിങ്ങൾ ഇതിൽ കൂടെ ഒന്ന് ആരെങ്കിലും ഒരാളൊന്നും നിങ്ങൾ മേലെ നിന്ന് വന്ന് നോക്കിയല്ലേ, ഇതിൽ കൂടെ നടക്കാൻ പറഞ്ഞാൽ കുട്ടികളൊക്കെ ഒലിച്ചു പോകും.
ഉം.
അങ്ങനത്തെ ഇത് വെള്ളം വരില്ലായിരുന്നു.
ഇതിൻ്റെ ഇടയിൽ നമ്മളെ സാപ്പി ഇതിൻ്റെ ഇടയിൽ ബ്ലോഗറിൽ ഇതിലിട്ടിരുന്നു.
അതുള്ള റോട്ടുമെന്നുള്ള മൊത്തം പമ്പേഴ്സ് കിമ്പേഴ്സ് മൊത്തം കച്ചറായിട്ട് കിടന്നത് ഇതാണ് സ്മെല്ലാണ് അവിടെ.
ഇതിലിട്ടു. അന്നാണ് ഇതിനിങ്ങനെ ഒരു വിഷയം വന്നത്. ഞാൻ ഓലോട് ഞാൻ ആദ്യമേ പറഞ്ഞു, ഞാൻ ലീഗല്ല കോൺഗ്രസ് അല്ല, ഇന്നെ നിങ്ങൾ നോക്കണ്ട, എനിക്ക് എൻ്റേതായിട്ടുള്ള ജീവിതമുണ്ട്, ഞാൻ മുണ്ടാതെ നിന്നോളാം, ഞാൻ ചെയ്യേണ്ടി ഞാൻ പിന്നെ ചെയ്യുമെന്ന് ഞാൻ ഓലോട് ആദ്യമേ പറഞ്ഞു.
ചാല് എവിടുന്നായിരുന്നു? ഈ ചാല് ചാമ്പ്ര വേങ്ങരത്തെ
എനിക്ക് അന്ന് ആ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ഭയങ്കര ഒരു കൊള്ളലാണ്.
ഈ വെള്ളം എവിടുന്ന് വേണ്ട ശരിക്കത്?
വെള്ളം ഇത് കൊടുന്ന കച്ചേരിപ്പടിൻ്റെ പറമ്പലപ്പടിക്കുന്നത്
കച്ചേരിപ്പടിയല്ല, നമ്മളെ അമ്പലം ഉണ്ടല്ലോ,
ആ
ആ പറമ്പലപ്പടി.
അമ്മാഞ്ചേരിക്കാവിൻ്റെ അവിടെ നിന്നിട്ടുള്ള ഫുള്ള് വെള്ളമാണ്.
ആ
അമ്മാഞ്ചേരി കഴിഞ്ഞിട്ടുള്ള വെള്ളമാണ് നേരെ അങ്ങോട്ട് പോകണുള്ളൂ. അവിടെ നിന്നുള്ള മൊത്തം, കാരണം മറ്റേ പുത്തനങ്ങാടിക്ക് അങ്ങോട്ട് വിട്ടിരുന്നു.
ആണ് പോണുള്ളൂ. ഇപ്പൊ 7 കൊല്ലായിട്ട് നിങ്ങൾക്ക് ഇതിന് പരിഹാരം ഇതുവരെ
പുത്തനങ്ങാടി ഈ പുത്തനങ്ങാടി
ഈ
പഞ്ചായത്ത്
റോട്ടിൽ പോയി അങ്ങോട്ട് പകുതി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കഴിഞ്ഞു പോയിരുന്നു.
പരിഹാരം ഇതൊക്കെ ഇപ്പൊ ശരിയാക്കും ശരിയാവുമെന്ന് പറഞ്ഞാണ്.
ഇപ്പൊ അവിടെ ഒക്കെ അടച്ചു, മൊത്തം വെള്ളം ഇങ്ങോട്ടായിരുന്നു. അതായത് ഏകദേശം അമ്മഞ്ചേരിക്കാവിൻ്റെ അവിടെ നിന്നുള്ള മൊത്തം വെള്ളം ഇവിടുന്ന് ഇങ്ങോട്ടും ഈ നമ്മളെ ഏരിയ.
ഇനി വേറെ ഒന്നും ഞാൻ പറഞ്ഞുതരാം, ഇങ്ങോട്ട് പിടിച്ചടാ ഫോട്ടോ, എന്നാലും ഞാൻ പറഞ്ഞുതരാം. ഞാൻ എൻ്റെ മെമ്പർ, ഞങ്ങളെ ഈ മെമ്പറോട് ഇങ്ങോട്ട് ഈ റോട്ടിൽ നിന്ന് ഇടയ്ക്ക് കീപ്പിട്ട് ഇറങ്ങരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് 37 വരട്ടെ. എന്നാൽ സംഗതി എൻ്റെ കുടുംബക്കാരത്തിയാണ്, അത് വേറെ വിഷയം. എൻ്റെ ജ്യേഷ്ഠനൊക്കെ കൊണ്ടിടക്കുന്ന ആളാണ്, അതൊക്കെ ശരിയാണ്, ഒക്കെ ശരിയാണ്. ഇങ്ങോട്ട് ഇറങ്ങരുത് എന്ന് വരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചോദിച്ചു നോക്കി,
അല്ല, ഇതിനിപ്പോ ഏതായാലും ഒരു ശാശ്വത പരിഹാരം ഇതിൽ രാഷ്ട്രീയം നോക്കണ്ട.
അത് ഇത് ലീഗും കോൺഗ്രസും മാർക്സിസ്റ്റ് SDPI ഒന്നല്ല ഇത് വിഷയം.
ഇതിന് രാഷ്ട്രീയപരമായിട്ട് നമുക്കൊന്നും പറയില്ല.
അല്ല, ഇത് രാഷ്ട്രീയമല്ല, ഇത് ഇങ്ങനെ എങ്ങനെയെങ്കിലൊക്കെ ആയിട്ടേ
കാരണം ഈ കുടിവെള്ളം കുട്ടികളെ കുടിക്കണ വെള്ളമാണ്.
ആ
ഇപ്പൊ ഈ മഞ്ഞപ്പിത്തൊക്കെ
ഈ ഒരു
കാറൊന്ന് കാട്ടി കൊടുക്കടാ, കാറൊന്ന് കാട്ടി കൊടുക്ക.
ഉള്ള സമയത്ത് ആ ആ കിണറ്റിലെ വെള്ളമൊക്കെ നല്ല കുട്ടികള്
ആ കിണറ്റിൽ വെള്ളം കുടിക്കാൻ പോലും ഇപ്പൊ ഈ മഴ തുടങ്ങി അന്ന് മുതൽ ആ വെള്ളം കുടിക്കണില്ല. കാരണം സ്മെല്ലാണത്.
ഞാൻ അവന്റെ പേരൊന്ന് കാട്ടി കൊടുക്കും.
ആ വെള്ളം ഒന്ന് കാട്ടി കൊടുത്താളി.
ഇവിടൊക്കെ കുട്ടികളെ മുറ്റത്ത് കളിക്കണ ഇറങ്ങി നടക്കണ കുട്ടികളുള്ള വീടുകളാണ് ഇതൊക്കെ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കുട്ടികളെ പുറത്തേക്ക് ഇറക്കാതെ അവിടുത്തെ വീട്ടിലെ പിന്നെ ഉമ്മമാരൊക്കെ പിടിച്ച് ഉള്ളിട്ട് പൂട്ടി വെച്ചിരിക്കണാണ്.
ആ കിണർ നോക്കി അവന്റെ മുറ്റം നോക്കിയാൽ എന്തായാലും ആ മുറ്റാണ് ആ കുളത്തിൽ കിടക്കുന്നത്.
പുറത്തേക്ക് ഇറങ്ങിയാൽ ഇവിടെ ഒന്നായിട്ട് മുറ്റത്ത് വഴിക്ക് വീങ്ങിക്കാണ്ട് കയ്യും കാലും മുറിയണ ഒരു അവസ്ഥയിലാണ് പിന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അവന്റെ ആ മുറ്റം കൊണ്ടുവരും, അതാണ് മെയിനായിട്ട്.
2 വർഷമായി ഇതിന്ന് വെള്ളം കുടിച്ചിട്ട്. മഴയോട് പെയ്ത കലങ്ങാണ്, വെറും കച്ചറ വെള്ളം. 2 വർഷമായി ഇതിന്ന് വെള്ളം കുടിച്ചിട്ടേ ഇല്ല, കുടിക്കാൻ പറ്റണില്ല.
ഒന്ന് അവന്റെ മുറ്റം നോക്കിയേ, അത് വരെ അവന്റെ മുറ്റാണ്. ആ റോഡ് ആ പോസ്റ്റ് വരെ അവന്റെ മുറ്റാണ്.
പിന്നെ കൊതുകിന്റെ ശല്യം വേറെ.
ആ മുറ്റത്തിന്റെ അവസ്ഥ വേറെ.
ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര വാസന, ഇത് നിൽക്കാൻ കഴിയണില്ല. ഇത് അവരിങ്ങനെ വന്നുകാണ്ട് പിന്നെ ഒന്ന് വന്ന് നോക്കും, പോകും, നാളെ ശരിയാവും, മറ്റന്നാളെ ശരിയാവും.
ഇത് ഇന്ന് നാളെ, ഇന്ന് നാളെ ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്, 2 ദിവസം കൂടെ റെഡി ആക്കി തരാം, നോക്കാം നമ്മള്.
ആ ഇന്ന് നാളെ, ഇന്ന് നാളെ, ഇന്ന് നാളെ,
ഇല്ലെങ്കിൽ നമ്മൾ പ്രശ്നം ഇങ്ങനെ പണി ചെയ്യാം, അല്ലാതെ ചെയ്യാം.
കുറെ ആയല്ലോ ഓല് ഇന്ന് നാളെ ഇന്ന് നാളെ പറയണു. എത്ര ബുദ്ധിമുട്ടാണ് ഇതുകൊണ്ട്.
ഇനിയിപ്പോ ഇലക്ഷന്റെ ഇത് വരികയാണ് 3-ാം തീയതി 5-ാം തീയതി. അത് കഴിഞ്ഞാൽ ഇപ്പൊ ഇനിയിപ്പോ തുടങ്ങുന്നു, ആർക്കറിയാം. ഇപ്പൊ ഇന്ന് നാളെ നാളെ വരും എന്നുള്ള ഇത് പറഞ്ഞാണ്.
ഇവർക്ക് അവസരം കിട്ടാൻ.